മരമായിരുന്നു ഞാൻ മണ്ണിന്റെ മക്കൾക്ക് വരമായിരുന്നു ഞാനൊരു നാൾ. കരമായിരുന്നു ഞാൻ കാറ്റിന്റെ കൈകൾക്ക് തണലായിരുന്നു ഞാനൊരു നാൾ. മരമായിരുന്നു ഞാൻ മണ്ണിന്റെ മക്കൾക്ക് വരമായിരുന്നു ഞാനൊരു നാൾ. കരമായിരുന്നു ഞാൻ കാറ്റിന്റെ കൈകൾക്ക് തണലായിരുന്നു ഞാനൊരു നാൾ. ഒരു മഴച്ചാറ്റലിൽ മറയായിരുന്നു ഞാൻ, മഴമേഘപ്പാച്ചിലിൽ തടയായിരുന്നു ഞാൻ. ഒരു മഴച്ചാറ്റലിൽ മറയായിരുന്നു ഞാൻ, മഴമേഘപ്പാച്ചിലിൽ തടയായിരുന്നു ഞാൻ. മണ്ണിനടിത്തട്ടിൽ ഉറവയായിരുന്നു ഞാൻ, മണ്ണൊലിപ്പിന് തടയായിരുന്നു ഞാൻ. മണ്ണിനടിത്തട്ടിൽ ഉറവയായിരുന്നു ഞാൻ, മണ്ണൊലിപ്പിന് തടയായിരുന്നു ഞാൻ. എന്നിട്ടുമെന്തിനു മർത്യരെ നിങ്ങളെൻ കൈകൾ അറുത്തുമാറ്റുന്നു? എന്നിട്ടുമെന്തിനു മർത്യരെ നിങ്ങളെൻ കൈകൾ അറുത്തുമാറ്റുന്നു? അവിടെയാണെൻ പൈങ്കിളിക്കുഞ്ഞുങ്ങൾ അമ്മയെ കാത്തിരിക്കുന്നു. അവിടെയാണെൻ പൈങ്കിളിക്കുഞ്ഞുങ്ങൾ അമ്മയെ കാത്തിരിക്കുന്നു.